നേരത്തെ തന്നെ ഒരു ബ്യൂട്ടി പാർലറൊക്കെ നടത്തിയ ആൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. നന്നായിട്ട് ശോഭിക്കട്ടെ എന്നാശംസിക്കുന്നു.
ചെയ്യുന്ന ജോലിയോടൊരു ആത്മാർത്ഥതയുണ്ട്. അത് നല്ല നീറ്റായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും.
Thousand five hundred service five ഹൺഡ്രഡിന് അങ്ങനെ ഒരുപാട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഓഫേഴ്സ് ഉണ്ട്.
അതിനപ്പുറത്തേക്ക് വെച്ചിട്ട് നമ്മൾ ബ്രൈഡൽസിന് റെന്റഡ് ജ്വല്ലറി ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ റെന്റഡ് ആയിട്ട് ജ്വൽസും മറ്റും കാര്യങ്ങളും ഓഫേഴ്സാണ്.
നമസ്കാരം. ആറ്റിങ്ങലിന്റെ സൗന്ദര്യ സങ്കല്പത്തിന് ഒരു പുതിയ നിറം കൂടി ചേർത്തുകൊണ്ടൊരു പുതിയ സ്ഥാപനം ഇപ്പോൾ ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്, ഭാഗ്യാസ് ഡോട്ട്സ് ബ്യൂട്ടി സ്റ്റുഡിയോ. എന്തായാലും ഇന്ന് മുതൽ, ഇത് ഞായറാഴ്ചയാണ്, ഇന്ന് മുതൽ പ്രവർത്തനം ആ- ആരംഭിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ട് കുറച്ച് കുറച്ചേറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മാഡം, വനിതകൾ തുടങ്ങുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്ക്, വനിത എന്ന നിലയിൽ മാഡം എങ്ങനെ നോക്കി കാണുന്നത്?
അല്ല, ഇന്നത്തെ ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ നന്നായി സംരംഭങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ആരെന്ന് ചോദിച്ചാൽ വനിതകളാണ് എന്ന് നിസ്സംശയം പറയാം. തുടങ്ങിയ സംരംഭങ്ങളൊക്കെ നന്നായി വിജയിച്ചിട്ടുമുണ്ട് എന്നുള്ളതിന് ഉദാഹരണങ്ങൾ ഒട്ടേറെ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി തുടങ്ങിയിട്ടുള്ള ഡോൾസ് ബ്യൂട്ടി സ്റ്റുഡിയോ വളരെ നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. നേരത്തെ തന്നെ ഒരു ബ്യൂട്ടി പാർലറൊക്കെ നടത്തിയ ആൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. നന്നായിട്ട് ശോഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം കൂടിയാവട്ടെ.
ആവട്ടെ. ഇനി ഇതല്ല, ഇനി ഇതിൽ കൂടുതൽ ഒന്നോ ഒന്നിലധികമോ ഒക്കെ സംരംഭങ്ങളാണ് സാധാരണ ഒരു സംരംഭക തുടങ്ങിയാൽ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എണ്ണമറ്റ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു ഈ അവസരത്തിൽ. ഓക്കെ.
ഈ ഡോട്ട്സ് ബ്യൂട്ടി സ്റ്റുഡിയോയുടെ സാരഥികൾ ഞാനിപ്പോൾ ചേരുകയാണ്. ഭാഗ്യയും പാർവതിയും ചേരുകയാണ്.
പാർവതി.
അതായത് മുൻപ് നടത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ, എവിടെയാണ്
ആ, സി സി എസ് സി സ്കൂളിൻ്റെ അവിടെ താഴോട്ട് പനവേലിക്കടവ്.
നടത്തിയിട്ടുണ്ടായിരുന്നു?
ആ,
ആ ബ്രാഞ്ചാണോ ഇത്? അത്
ഇല്ല ഇല്ല, അത് ജസ്റ്റ് സ്ഥലം മാറ്റി ഇങ്ങോട്ട് മാറ്റി.
ഇങ്ങോട്ട് വന്നത്.
അത് ഇച്ചിരി അകത്തോട്ടായിരുന്നു, ഇത് സ്ഥലം മാറ്റി റോഡ് സൈഡാക്കി.
എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ?
ഇതൊരു പുതിയൊരു ഗ്രാൻഡ് ന്യൂ ഓപ്പണിംഗ് ആണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങലിൻ്റെ ഒരു സെൻറ്ററിലേക്ക് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. Brides and includes kids and also ladies only studio ആണെങ്കിൽ കൂടിയിട്ടും ടാറ്റു വർക്ക്സും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡബിൾ ആണ് ആൻഡ് നെഗോഷിയേറ്റബിൾ ആണ് ഇതിൻ്റെ റേറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പുതിയ കുറച്ച് ലോഞ്ചിങ് ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ സ്റ്റു മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്നത് സാധാരണക്കാരിലേക്ക് കൂടി എത്തിക്കത്തക്ക രീതിയിലുള്ള പാക്കേജുകളും മറ്റുമൊക്കെ നമ്മുടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇനോഗ്രേഷനോടനുബന്ധിച്ച് തന്നെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് എല്ലാ തരത്തിലുള്ള സർവീസുകൾക്കും ഇവിടെ പ്രൊവൈഡബിൾ ആണ്. ആൻഡ് ഓൾസോ ഓണർഷിപ്പിൻ്റെ നേതൃത്വ നേതൃത്വത്തിലുള്ള നേരിട്ട് നടത്തുന്ന ഒരു സ്റ്റുഡിയോ കൂടിയാണ്. സോ അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും ആ ഒരു എൻഫോഴ്സ്മെൻറ്റും ഇതിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നത്.
ഒൺലി ഫോർ വുമൺ അല്ലേ?
Sorry sir, വുമൺസിനും കിഡ്സിനും അവൈലബിൾ ആണ് ടാറ്റൂസ്.
only for woman അല്ലേ? അപ്പൊ ഇന്നും കൂടെ നമുക്കോട്ട് പ്രവേശനമുള്ളൂ.
അങ്ങനെയില്ല സർ, തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് എല്ലാവരും വരണം. തീർച്ചയായിട്ടും ആ പാക്കേജ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും.
ഓപ്പണിംഗ് ഓഫേഴ്സ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഉണ്ട്, വൺ മന്ത് ഓഫർ. അതിനുശേഷം പാക്കേജ് ഓഫർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യും. നമ്മളുടെ ഡോൾസ് ബ്യൂട്ടി സ്റ്റുഡിയോ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം വിസിറ്റിംഗ് കാർഡിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. അതിൽ നമ്മൾ സർവീസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യും. അത് എന്തൊക്കെ പാക്കേജിനാ thousand five hundred service five ഹൺഡ്രഡിന്, അങ്ങനെ ഒരുപാട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ബ്രൈഡൽ മേക്കപ്പ് നല്ല ഓഫേഴ്സിൽ കൊടുക്കുന്നുണ്ട്. മേക്കപ്പിൻ്റെ കൂടെ തന്നെ ഒരു ബ്രൈഡിന് ആവശ്യമുള്ള ഫേഷ്യലും ഹെയർ സ്പാ, വാക്സിങ് എല്ലാം കൂടെ പാക്കേജായിട്ട് അതിന് കൂടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് വെച്ചിട്ട് നമ്മൾ ബ്രൈഡൽസിന് റെൻറ്റഡ് ജ്വല്ലറി ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ റെൻറ്റഡ് ആയിട്ട് ജ്വൽസും മറ്റും കാര്യങ്ങളും ഓഫേഴ്സാണ്. ആൻഡ് ഓൾസോ കോസ്മെറ്റിക് ഐറ്റംസും അവരുടെ പ്രീ കെയറും ആഫ്റ്റർ കെയറും മറ്റു കാര്യങ്ങൾക്കുമുള്ള കോസ്മെറ്റിക് ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഓർഡർ അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഓഫേഴ്സ് അനുസരിച്ചിട്ട് കൊടുക്കാൻ സാധിക്കും. മറ്റു മാത്രമല്ല, ബൾക്ക് ഓർഡേഴ്സ് മറ്റ് കടക്കാർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
എൻ്റെ മരുമോൾ നടത്തുന്ന സ്ഥാപനമാണ്, നേരത്തെ നടത്തിയിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പോയിരുന്നു. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നടത്താനായിട്ട് കുറച്ച് നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു ഭാഗ്യശ്രീ. അങ്ങനെ ഇപ്പോൾ ഇത് തുടങ്ങാൻ അവസരം ദൈവമായിട്ട് കൊടുത്തു. അങ്ങനെ നടക്കുന്നു. എല്ലാം ഓഫർ കൊടുത്ത് ചെയ്യാനുള്ള പരിപാടിയാണ്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫർ കൊടുത്ത് ചെയ്യണ ജോലിയോടൊരു ആത്മാർത്ഥതയുണ്ട്. അത് നല്ല നീറ്റായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും.
ഏതായാലും ഭാഗ്യ ഡോൾസ് ബ്യൂട്ടി സ്റ്റുഡിയോ ആരംഭിച്ചിരിക്കുന്നത് നമ്മുടെ കച്ചേരിനട കച്ചേരിനട മാർക്കറ്റ് റോഡിലാണ്. അവിടെയാണ് ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് വനിതകളാണ് ഇതിൻ്റെ പ്ര- പ്ര- സംരംഭകർ. ഒരുപാട് ഓഫേഴ്സൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു മന്ത്, ഈ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം വരെ ഇരുപത്തഞ്ച് ശതമാനം ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, പിന്നെയുള്ള ആ, ആ, ഒരുപാട് ഒരുപാട് സർവീസുകളിലൊക്കെ ഒരുപാട് ഓഫറൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരും ഇവിടെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീകുമാർ ആർ സൈനിങ് ഓഫ്.